ഇസ്രയേൽ നടത്തുന്ന അതിശക്തമായ സൈനിക ആക്രമണത്തിന്റെ ഭീകരതയിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയാത്ത ഗാസയിലെ ലക്ഷക്കണക്കിന് പലസ്തീനികൾ ഇപ്പോൾ മനുഷ്യനിർമ്മിത ദുരിതങ്ങൾക്കൊപ്പം പ്രകൃതിയുടെ കെടുതികൾക്ക് മുന്നിലും നിസ്സഹായരായി പകച്ചു നിൽക്കുകയാണ്. പതിറ്റാണ്ടുകളായി തുടരുന്ന രാഷ്ട്രീയ പ്രതിസന്ധിക്ക് മേൽ വംശഹത്യാപരമായ യുദ്ധമെന്ന് പലസ്തീൻ ജനത വിശേഷിപ്പിക്കുന്ന ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആക്രമണം ആഞ്ഞടിച്ചതോടെ ഈ ശൈത്യകാലം ഗാസയിലെ ജനതയുടെ നിലനിൽപ്പിന് മേലുള്ള ഏറ്റവും വലിയ ഭീഷണിയായി മാറിയിരിക്കുന്നു. അതിശക്തമായ ശൈത്യകാല മഴയും തണുപ്പും ഇതിനോടകം എല്ലാം നഷ്ടപ്പെട്ട ജനതയുടെ ജീവിതം കൂടുതൽ ദുസ്സഹമാക്കുമ്പോൾ ഇസ്രായേൽ ഏർപ്പെടുത്തിയിട്ടുള്ള കടുത്ത ഉപരോധ നിയന്ത്രണങ്ങൾ ദുരിതത്തിന്റെ ആഴം വർദ്ധിപ്പിക്കുകയാണ്. ഈ ദുരന്തം കേവലം ഒരു പ്രാദേശിക യുദ്ധത്തിന്റെ ഫലമല്ല, മറിച്ച് അന്താരാഷ്ട്ര നിയമങ്ങളെയും മാനുഷിക മൂല്യങ്ങളെയും ചോദ്യം ചെയ്യുന്ന ഒരു സങ്കീർണമായ രാഷ്ട്രീയ സൈനിക ഉപരോധത്തിന്റെ നേരിട്ടുള്ള അനന്തരഫലമാണ്. തുടർച്ചയായ ആക്രമണങ്ങളിൽ ഗാസയിലെ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരത്തിലധികം കെട്ടിടങ്ങൾ പൂർണ്ണമായും തകരുകയോ വാസയോഗ്യമല്ലാതാവുകയോ ചെയ്തിരിക്കുന്നു. ഫലമോ ഏകദേശം ഒന്നേ പോയിന്റ് അഞ്ച് ദശലക്ഷം പലസ്തീനികൾ ഗാസയിലെ ജനസംഖ്യയുടെ വലിയൊരു ഭാഗം ഒന്നിലധികം തവണ പലായനം ചെയ്യാൻ നിർബന്ധിതരായി. വീടും സ്വന്തം പ്രദേശവും ഉപേക്ഷിച്ച് പലരും തെക്കൻ പ്രദേശങ്ങളിലെ താൽക്കാലിക കൂടാര ക്യാമ്പുകളിലാണ് അഭയം തേടിയിട്ടുള്ളത്. ഈ ക്യാമ്പുകളിലെ ജീവിതം തുടക്കം മുതലേ ദുസ്സഹമായിരുന്നു. ശുദ്ധജലത്തിന്റെ ലഭ്യതയില്ലായ്മ, പ്രാഥമിക ശുചിത്വ സൗകര്യങ്ങളുടെ കുറവ്, പകർച്ചവ്യാധികളുടെ ഭീഷണി എന്നിവയെല്ലാം ഈ ജനതയെ നിരന്തരം വേട്ടയാടിയിരുന്നു. ഇതിനുമേലാണ് പ്രകൃതിയുടെ കാഠിന്യം കൂടി എത്തുന്നത്. കനത്ത മഴ തുടങ്ങിയതോടെ സ്ഥിതിഗതികൾ നിയന്ത്രണാതീതമായി. താൽക്കാലികമായി നിർമ്മിച്ച ഗുണനിലവാരം കുറഞ്ഞ തുണി കൊണ്ടുള്ള കൂടാരങ്ങൾക്കുള്ളിലേക്ക് മഴവെള്ളം ഇരച്ചു കയറാൻ തുടങ്ങി. തങ്ങളുടെ കിടക്കകളും പരിമിതമായ സാധന സാമഗ്രികളും നശിക്കുന്നത് കണ്ടുകൊണ്ട് നിസ്സഹായരായി നിൽക്കാൻ മാത്രമേ ഈ ജനതയ്ക്ക് സാധിക്കുന്നുള്ളൂ. വെള്ളക്കെട്ട് കൂടാരങ്ങൾക്കുള്ളിൽ കയറുന്നത് തടയാനായി പലസ്തീനികൾ തങ്ങളുടെ കൈവശമുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച് കൂടാരങ്ങൾക്ക് ചുറ്റും ചെറിയ കിടങ്ങുകൾ നിർമ്മിക്കാനും ശ്രമിക്കുന്നുണ്ട്. കൂടാരങ്ങളിൽ വെള്ളം കയറുമ്പോൾ ജനങ്ങൾ അഭയം തേടുന്നത് എപ്പോൾ വേണമെങ്കിലും നിലം പൊത്താവുന്ന പഴയ കെട്ടിടങ്ങളിലാണ്. ഈ അവസ്ഥ സുരക്ഷ തേടുന്നവരെ വീണ്ടും അപകടത്തിലേക്ക് തള്ളിവിടുന്നു. ഗാസ സിറ്റിയിൽ നിന്നുള്ള ഒരു അമ്മയുടെ വാക്കുകൾ ഈ ദുരന്തത്തിന്റെ തീവ്രത വെളിപ്പെടുത്തുന്നു. ഭർത്താവ് ഉൾപ്പെടെ കുടുംബത്തിലെ നിരവധി പേരെ നഷ്ടപ്പെട്ട അവർക്ക് നല്ലൊരു കൂടാരം, കിടക്ക, പുതപ്പ്, കുട്ടികൾക്ക് ഉചിതമായ വസ്ത്രങ്ങൾ എന്നിവ ലഭിക്കാനായി സഹായം അഭ്യർത്ഥിക്കേണ്ടി വരുന്നു. സഹായിക്കാൻ ആരുമില്ല എന്ന അവരുടെ വിലാപം ഗാസയിലെ ലക്ഷക്കണക്കിന് കുടുംബങ്ങളുടെ നിസ്സഹായതയുടെ പ്രതിഫലനമാണ്. പ്രകൃതി ദുരന്തത്തെക്കാൾ ഭീകരമാണ് അത് ലഘൂകരിക്കാൻ ആവശ്യമായ സഹായങ്ങൾ തടസ്സപ്പെടുന്നത്. മാനുഷിക സഹായ ഗ്രൂപ്പുകൾ ആഴ്ചകളായി മുന്നറിയിപ്പ് നൽകിയിട്ടും തീരദേശ മേഖലയിലെ കഠിനമായ ശൈത്യത്തെ അതിജീവിക്കാൻ ടെന്റ് ക്യാമ്പുകളിലെ പലസ്തീനികൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ലഭിക്കുന്നില്ല. ഇതിന് പ്രധാന കാരണം ഇസ്രയേലിന്റെ കടുത്ത നിയന്ത്രണങ്ങളാണ്. പലസ്തീനിൽ അഭയാർത്ഥികൾക്കായുള്ള യു എൻ ഏജൻസിയുടെ കൈവശം ഒന്നേ പോയിന്റ് മൂന്ന് ദശലക്ഷം പലസ്തീനികളെ സഹായിക്കാൻ മതിയായ കൂടാര സാമഗ്രികളും മറ്റ് ആവശ്യ വസ്തുക്കളുമുണ്ട്. എന്നിട്ടും ഇസ്രയേലിന്റെ ഉപരോധ നിയന്ത്രണങ്ങൾ കാരണം അവ ഗാസയിലേക്ക് എത്തിക്കാൻ കഴിയുന്നില്ല.
U N R W A മേധാവി ഫിലിപ്പ് ലാസാരിനി ഈ സാഹചര്യത്തെ ദുരിതത്തിനുമേലുള്ള ദുരിതമെന്നാണ് വിശേഷിപ്പിച്ചത്. സഹായ വസ്തുക്കൾ ലഭ്യമല്ലാത്തത് മാത്രമല്ല, വെള്ളപ്പൊക്കത്തിൽ ആളുകളുടെ പരിമിതമായ സാധനങ്ങളും നശിച്ചു പോകുന്നത് ദുരിതം ഇരട്ടിയാക്കുന്നു. കുട്ടികൾക്ക് ശൈത്യകാല വസ്ത്രങ്ങളോ ചെരുപ്പുകളോ പോലും വാങ്ങാൻ രക്ഷിതാക്കൾക്ക് കഴിയുന്നില്ല. ഇസ്രായേൽ ഉപരോധം തുടരുന്ന സാഹചര്യത്തിൽ രണ്ട് ലക്ഷത്തി അറുപതിനായിരത്തോളം പലസ്തീനി കുടുംബങ്ങൾ ശൈത്യകാലം അടുക്കുമ്പോൾ കടുത്ത ദുരിതത്തിലാകുമെന്ന് സഹായ ഗ്രൂപ്പുകൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഇസ്രായേൽ സൈന്യം വെടിനിർത്തൽ രേഖപ്പെടുത്തിയ യെല്ലോ ലൈനിന് പിന്നിൽ പോലും ആക്രമണങ്ങൾ തുടരുന്നുവെന്ന റിപ്പോർട്ടുകൾ മാനുഷിക ഇടനാഴികൾ തുറന്നുവിടാനും സഹായം എത്തിക്കാനുമുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങളെ കൂടുതൽ ദുർബലമാക്കുകയാണ്. വെടിനിർത്തൽ കരാർ നിലവിലുണ്ടായിട്ടും ഗാസയിലെ അതിക്രമങ്ങൾ പൂർണ്ണമായും നിലച്ചിട്ടില്ല. നവംബർ പതിനഞ്ചിന് വൈകിട്ട് ഖാൻ യൂനിസ് നഗരത്തിന്റെ തെക്കുകിഴക്കൻ പ്രദേശങ്ങളിൽ ഇസ്രായേൽ സൈന്യം ഫ്ലെയറുകൾ വർഷിച്ചു. ഇതിനു മുമ്പ് തെക്കൻ ഖാൻ യൂനിസിലും വടക്കൻ ഗാസ സിറ്റിയിലും വ്യോമാക്രമണങ്ങൾ നടന്നിരുന്നു. ഗാസയിലെ പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം നൽകുന്ന കണക്കുകൾ ഈ ദുരന്തത്തിന്റെ വ്യാപ്തി വെളിപ്പെടുത്തുന്നുമുണ്ട്. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം ഇസ്രായേൽ സേന ഇരുന്നൂറ്റി അറുപത് പേരെ കൊല്ലുകയും അറുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർക്ക് പരിക്കേൽപ്പിക്കുകയും ചെയ്തു. മൊത്തത്തിൽ ഇസ്രായേൽ യുദ്ധത്തിൽ കുറഞ്ഞത് അറുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട് പലസ്തീനികൾ കൊല്ലപ്പെടുകയും ഒരു ലക്ഷത്തി എഴുപതിനായിരത്തി എഴുന്നൂറ്റി മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കണക്കുകൾ ഓരോന്നും കേവലം അക്കങ്ങളല്ല, മറിച്ച് തകർന്നടിഞ്ഞ കുടുംബങ്ങളെയും നഷ്ടപ്പെട്ട ജീവിതങ്ങളെയും തീവ്രമായ വേദനയും സൂചിപ്പിക്കുന്നു. ഇസ്രയേലിന്റെ ഉപരോധമേൽപ്പിച്ച കെടുതികൾക്ക് മേൽ പ്രകൃതിയുടെ കാഠിന്യം കൂടി അടിച്ചേൽപ്പിക്കുമ്പോൾ ഗാസയിലെ ജനതയുടെ നിലനിൽപ്പ് ദിവസം കഴിയുന്തോറും ഭീകരമായിക്കൊണ്ടിരിക്കുകയാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ തകർന്നടിഞ്ഞും ആശുപത്രികൾ പ്രവർത്തനരഹിതമായതും ഭക്ഷണവും വെള്ളവും മരുന്നുകളും ലഭ്യമല്ലാത്തതുമായ ഈ സാഹചര്യത്തിൽ തണുപ്പുകാലത്തെ രോഗങ്ങളും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും വലിയൊരു കൂട്ടക്കൊലയിലേക്ക് നയിച്ചേക്കാം. അന്താരാഷ്ട്ര സമൂഹം, പ്രത്യേകിച്ചും ഐക്യരാഷ്ട്രസഭയും യൂറോപ്യൻ യൂണിയനും അടിയന്തരമായി ഇടപെടേണ്ടതുമുണ്ട്. മാനുഷിക സഹായങ്ങൾ തടസ്സങ്ങളില്ലാതെ ഗാസയിലേക്ക് എത്തിക്കാൻ ഇസ്രയേലിനുമേൽ കടുത്ത രാഷ്ട്രീയവും സാമ്പത്തികവുമായ സമ്മർദ്ദം ചെലുത്തേണ്ടതും അനിവാര്യമാണ്. കൂടാരങ്ങൾ, ശൈത്യകാല വസ്ത്രങ്ങൾ, പുതപ്പുകൾ, അത്യാവശ്യ മരുന്നുകൾ എന്നിവയുടെ വിതരണം വേഗത്തിലാക്കണം. ഈ ശൈത്യകാലം ഗാസയിലെ ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് കൂടുതൽ മാരകമായ ദുരന്തങ്ങൾ നൽകുമെന്ന കാര്യത്തിലും സംശയമില്ല. ഈ പ്രതിസന്ധി കേവലം ഒരു പ്രാദേശിക യുദ്ധമല്ല, മറിച്ച് മാനുഷികതയുടെ പരാജയമാണ്. ഗാസയിലെ ജനതയുടെ നിലനിൽപ്പിനായി ലോകം കണ്ണു തുറക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഗാസയിലെ നിലവിലെ മാനുഷിക ദുരന്തത്തിന് ശാശ്വതമായ പരിഹാരം കാണണമെങ്കിൽ ചെറിയ കാല ദീർഘകാല ഇടപെടലുകളുടെ ഒരു സംയോജനവും ആവശ്യമാണ്. അടിയന്തരമായി മാനുഷിക ദുരിതം ലഘൂകരിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. കൂടാരങ്ങൾ, ശൈത്യകാല വസ്ത്രങ്ങൾ, മരുന്നുകൾ, ഭക്ഷണം എന്നിവ തടസ്സങ്ങളില്ലാതെ ഗാസയിലേക്ക് എത്തിക്കാൻ ഇസ്രയേലിനുമേൽ അന്താരാഷ്ട്ര സമൂഹം ശക്തമായി സമ്മർദ്ദം ചെലുത്തണം. വെടിനിർത്തൽ ഉറപ്പാക്കിയ യു എൻ നിരീക്ഷണത്തിലുള്ള സുരക്ഷാ ഇടനാഴികൾ തുറന്ന് പലായനം ചെയ്തവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമാക്കണം. നിലവിലുള്ള വെടിനിർത്തൽ കരാർ ലംഘിക്കപ്പെടാതെ മുന്നോട്ട് കൊണ്ടുപോകാനും കൂടുതൽ ബന്ദികളെ മോചിപ്പിക്കാനും നയതന്ത്ര ഇടപെടലുകൾ നടത്തുക. ഗാസയിലെ ദുരിതത്തിന് ശാശ്വത പരിഹാരം കാണാൻ രാഷ്ട്രീയപരമായ വഴികളിലൂടെ മാത്രമേ സാധിക്കൂ. പരമ്പരാഗതമായ ദ്വിരാഷ്ട്ര പരിഹാരം വീണ്ടും ചർച്ചാവിഷയമാക്കുകയും പലസ്തീൻ ജനതയ്ക്ക് സുരക്ഷിതവും പരമാധികാരമുള്ളതുമായ ഒരു രാജ്യം സ്ഥാപിക്കാൻ അന്താരാഷ്ട്ര തലത്തിൽ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യുക.
ഗാസയ്ക്ക് മേലുള്ള ഇസ്രയേലിന്റെ ഉപരോധം പൂർണ്ണമായി നീക്കം ചെയ്യുക. ഇത് ഗാസയുടെ സാമ്പത്തിക പുനർനിർമ്മാണത്തിനും അടിസ്ഥാന സൗകര്യ വികസനത്തിനും വഴിയൊരുക്കും. അന്താരാഷ്ട്ര ഫണ്ടിന്റെ സഹായത്തോടെ തകർന്നടിഞ്ഞ കെട്ടിടങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും യുദ്ധാനന്തര കാലയളവിൽ പുനർനിർമ്മിക്കുക. ഈ പരിഹാരങ്ങൾ നടപ്പിലാക്കാൻ അമേരിക്കയുടെ മറ്റ് ലോകശക്തികളുടെയും സജീവമായ പക്ഷപാതമില്ലാത്ത ഇടപെടലും അനിവാര്യമാണ്.